ഗൈസ്, ഒരാളിതൊന്നും അറിയാതെ റീൽസ് എടുക്കുകയാണേ. ഒരാൾ ഭയങ്കരമായിട്ട് റീൽസ് എടുക്കാൻ. ഞാൻ അങ്ങോട്ട് പോവാണ്. എടീ, റീൽസ് എടുക്കുക.
ആ ആളെ റീൽസ് എടുക്കുക.
ഗൈസ്, ആദ്യമായിട്ട് എൻ്റെ തമിഴ് മൂവിത്തെ പാവാടയും ബ്ലൗസും ചേച്ചി ഇട്ടപ്പോൾ ഗൈസ്, പാവാട പാവാടയല്ല ബ്ലൗസ് ഇട്ടു ഗൈസ്.
ഓ, ഇനിയിപ്പോ അത് കണ്ടില്ല എന്ന് വേണ്ട.
അപ്പം ഇതിൽ ചെറിയ ഫോട്ടോഷൂട്ട് നടത്ത്.
ഫോട്ടോഷൂട്ടോ?
ആ ആ ഓ ഉണ്ട് ഉണ്ട്.
ഈ ഒരു ഡ്രസ്സിലോ? ഇത് ചേരുന്നുണ്ടോ? നല്ല ചേരുന്നുണ്ടോ?
ആ, ഇതിൽ ഫോട്ടോഷൂട്ടാണേ, ലൈവായിട്ടാണേ.
നോക്കട്ടെ.
ആ ടുൻ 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 ടു ടുൻ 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 ടുൻ. ടുൻ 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 ടുൻ. ടുൻ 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 ടുൻ. ടുൻ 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 ടുൻ. ഓക്കെ, ഇനി ഇതിൽ തമിഴ് ലൈവായിട്ട് dance, Tamil movie dance,
dance വേണോ? photo shoot തന്നെ പോരെ, ഇനിയിപ്പോ ഡാൻസും വേണോ?
ഡാൻസും വേണം.
നോക്കട്ടെ, ഏതാണ് ഈ പാട്ട്? എന്നത്താ. ഓക്കെ,
ആ ഗൈസ്, അങ്ങനെ ആദ്യമായിട്ട് ഇതാ മുണ്ടൊക്കെ മടയില്ല, പാവടയൊക്കെ മടക്കി കുത്തിയിട്ട് ലൈവായിട്ട് ഡാൻസ് കളിക്കാൻ പോണ്.
പാട് പാട്.
ഏ എന്നാ சொல்லாதா காதல் எனக்கு தா, നീ சொன்னேதா എന്നോട് മൂച്ച് ഉനക്കുതാ ഉന്നതിയിൽ ഞാനിരുന്നേ. വേണി ഇവിടൊക്കെ കറങ്ങാട്ടോ. ഇതാ ഇവിടെ വേണമെങ്കിൽ കറങ്ങിക്കേ, ഇവിടെയൊക്കെ ഫസ്റ്റ് കളിക്കണം, ഇവിടെ വേണമെങ്കിൽ കറക്കാം. റട്ടനൊക്കെ അമേരിക്ക മാമതാനേ എന്നാ சொல்லதானே நீ வந்த சேது நானு நீ சொல்லு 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 சொல்லுதா ഏറട്ടാണ്. ഇത് കുലുക്കിത്തകയാണ് പറയുന്നത് കേട്ടോ. ഏയ് മാമി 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 വந்தாச்சு, நான் வந்து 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 வந்தாச்சு. ஏ என்னதா காதல் எனக்குதா, நீ சொன்னதா என்னோட மூச்சு எனக்குதா. ഇനി പിന്നെ ഒരു റാമ്പൾക്ക് ഒരു റാമ്പൾക്ക്
Means Okay, bye.
fashion show. ഇനി അടുത്ത എന്താണ് ഇതിലാരും നെഗറ്റീവ് കമൻസ് ഉണ്ടോ അറിയാം.
Okay guys, ഒരു കാര്യം ഒരു കാര്യം എനിക്ക് പറയാനിരിക്കാൻ തന്നെ വയ്യെന്ന് പറയാം.
ഇങ്ങോട്ട് വാ.
നിങ്ങൾ ഇനി എന്താ വെച്ചാ നെഗറ്റീവ് കമൻസ് കുറയ്ക്കാം. എന്തിനാണ് ഇങ്ങനെ ഇടുന്നത്? അതുകൊണ്ട് നമുക്ക് എന്ത് ലാഭം? നമ്മളിപ്പം ഞങ്ങളിപ്പം നിങ്ങളെ ഉപദ്രവിക്കാൻ ഒന്നിനും വരുന്നില്ല. അപ്പം തിരിച്ചും ആ റെസ്പെക്ട് റെസ്പെക്റ്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്.
അതെ, തമിഴ് മൂവി ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ
നീ തമിഴ് മൂവിക്ക് നെഗറ്റീവ് ഒന്നും വരരുതേ പ്ലീസ്.
അപ്പോൾ ഫാഷൻ ഷോ റാമ്പാൾക്ക് Tamil movie dance live dance ഇഷ്ടപ്പെട്ടാൽ like, share, Subscribe.
എല്ലാം ഇഷ്ടപ്പെട്ട like, share, subscribe. Bye.
അറിയാതെ എടുക്കാണ് ഗൈസ്, അറിയാതെ എടുക്കാണ് ഞാനത്. ഒരാൾ റീൽസിൽ അമ്മച്ചി എടുക്കാൻ പോവാ, റീൽസ് എടുക്കാൻ ഞാൻ അറിയാതെ എടുത്താണ് ഗൈസ്.